തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിന് സമീപത്തെ കൈവരി തകർന്നത് യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. ടൗൺ സ്ക്വയർ മുതൽ കോർട്ട് റോഡിലേക്ക് പോകുന്ന ഭാഗത്തെ 100 മീറ്റർ കൈവരിയാണ് തകർന്നത്.
തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ ബസ് കയറുന്ന ഭാഗത്തെ കൈവരിയും KSEB taluk ഓഫീസുകളുടെ ഭാഗത്തെ കൈവരിയുമാണ് തകർന്നിരിക്കുന്നത്. നടപ്പാതയിലൂടെ നടക്കുമ്പോൾ റോഡിലേക്ക് ഇറങ്ങി അപകടമുണ്ടാകുന്നതിനാലാണ് ഇവിടെ കൈവരി സ്ഥാപിച്ചിരുന്നത്. എന്നാൽ വാഹനമിടിച്ചും കാലപ്പഴക്കത്താലും കമ്പികൾ ദ്രവിച്ച് കാൽനടയാത്രക്കാർക്ക് ദുരിതമായി മാറിയിരിക്കുകയാണ്. തുരുമ്പ് പിടിച്ച ഇരുമ്പ് കമ്പികൾ പൊട്ടി കൂർത്ത ഭാഗങ്ങൾ പൊങ്ങി നിൽക്കുകയാണ്. ഇതിൽ തട്ടി കാൽനടയാത്രക്കാർക്ക് പരിക്ക് പറ്റുന്നതും നിത്യസംഭവമാണ്.
തളിപ്പറമ്പ് താലൂക്ക് ഓഫീസിലേക്കുള്ള ഗേറ്റിൻ്റെ മുന്നിലുള്ള കമ്പി വളരെ അപകടം പിടിച്ച നിലയിലാണ് ഇതുള്ളത്. നഗരസഭ വർഷങ്ങൾക്ക് മുന്നേ തളിപ്പറമ്പ് സൗന്ദര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി സ്ഥാപിച്ച ഗ്രില്ലുകളാണിത്. ഇതെല്ലാം തുരുമ്പടിച്ച് നാശത്തിൻ്റെ വക്കിലാണ്. വഴിയാത്രക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് പിഴുത് മാറ്റി ഇതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ബസ്സും മറ്റു വലിയ വാഹനങ്ങളും കടന്നുപോകുന്ന റോഡിൽ കൃത്യമായ സുരക്ഷാ കൈവരി സ്ഥാപിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് ഇടയാക്കുമെന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. News bureau, Taliparamba.